ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഭഗവാന്റെ എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ വിശ്വരൂപ ദർശനം, ഭഗവാന്റെ വിശ്വരൂപ ദർശനം ദശകം നാൽപ്പത്താറ് ആണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. യശോദ അമ്മയ്ക്ക് ഭഗ കണ്ണൻ മണ്ണ് തിന്നു എന്ന് അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ കണ്ണൻ പറയുന്നു അങ്ങനെ കഴിച്ചിട്ടില്ലെന്ന് ഒന്നും പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന് അങ്ങനെ സമ്മതിക്കുന്നില്ല. എന്നാ നിൻ്റെ വായ ഒന്ന് പൊളിച്ച് കാണിക്കൂ, ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ അല്പദേഷ്യത്തോടുകൂടി തന്നെ സം പറഞ്ഞു. അമ്മ ചോദിച്ചപ്പോൾ ഭഗവാൻ വാ പൊളിച്ച് കാണിക്കുന്നു കണ്ണൻ ഉണ്ണി. അപ്പോൾ എന്തൊക്കെയാ അവിടെ കാണുന്നത്? പിന്നെ ഒരിടത്ത് വനം, പിന്നെ സമുദ്രം, മറ്റൊരിടത്ത് ആകാശം, വേറെ ഒരു സ്ഥലത്ത് പാതാളം, പിന്നെ വേറെ ഒരു ഭാഗത്ത് എന്തൊക്കെ കാണുന്നു? മനുഷ്യരും അസുരന്മാരും ദേവകളും എന്ന് തന്നെയല്ല, ആ വായിൽ കാണാത്തതായി ഒന്നും തന്നെയില്ല. പ്രപഞ്ചം മുഴുവനും, അതായത് ഭഗവാന്റെ ആ വിശ്വരൂപം ആ വായിൽ അമ്മ കണ്ടു. അമ്പാടിയെയും വായ് പൊളിച്ച് നിൽക്കുന്ന ഉണ്ണിയെയും ആ വായി കാണുന്നു. ആ വാ പൊളിച്ച് നിൽക്കുന്ന അമ്മയും അമ്പാടിയൊക്കെ കണ്ടു. സമീപത്ത് അന്തം വിട്ട് നിൽക്കുന്ന അമ്മയെയും വരെ കണ്ടു. അങ്ങനെയാ കണ്ണൻ്റെ വായിൽ വി അതാ വിശ്വരൂപ ദർശനം എന്ന് പറയുന്നത്. അങ്ങനെ സർവ്വതും ആ അമ്മയ്ക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. എന്താ മണ്ണ് തിന്നെന്ന് കുട്ടികളൊന്ന് പറഞ്ഞപ്പോൾ അത് കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞ് പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ സമ്മതിച്ച് കാണും, സമ്മതിച്ച് കാണത്തില്ല. അപ്പോഴാണ് വാ പൊളിച്ച് കാണിക്കാൻ പറയുന്നത്. അങ്ങനെ നമുക്കിനി എട്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം എട്ട്. കലശാ അംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരച്ഛ നിജാർഭകാത്മകം കതിധാ ത്വാം ന ദദർശ സാമുഖേ. കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരച്ഛ നിജാർഭകാത്മകം കതിധാ ത്വാം ന ദദർശ സാമുഖേ. അങ്ങനെ കണ്ണൻ്റെ ആ വായിൽ യശോദ പിന്നെ പാലാഴിയിൽ പള്ളി കൊള്ളുന്നവനും, അപ്പോൾ അതിനുശേഷം വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ആരാ? പരമാത്മാവായ നാരായണൻ ഈ കണ്ണൻ. അപ്പോൾ ആ പല രൂപത്തിൽ, അപ്പോൾ ഈ കണ്ണൻ തന്നെയാണല്ലോ പരമാത്മാവായ നാരായണനും. അപ്പോൾ പാലാഴിയിൽ പള്ളി കൊള്ളുന്ന അധിവസിക്കുന്ന ആ പിന്നെ നാരായണനും പരന്ധാമനുമായ വൈകുണ്ഠത്തിൽ വാണരുളുന്നവനുമായ ആ പരനെ, ആ പരമാത്മാവിനെ, പരനെന്ന് വെച്ചാൽ ഭഗവാൻ ഈശ്വരൻ നാരായണനെ സ്വന്തം പുരത്തിൽ തൻ്റെ പുത്രഭാവത്തിൽ സമീപത്ത് നിൽക്കുന്നവനായും അങ്ങനെ എത്രയെത്ര ഭാവത്തിൽ ദർശിച്ചില്ലേ. അതായത് ഒരേ ആളെ തന്നെ, കാരണം തൊട്ടടുത്ത് കണ്ണൻ നിൽപ്പുണ്ട്. ആ കണ്ണൻ്റെ വായിൽ വായ്ക്കകത്തും കണ്ണനെ കണ്ടു. പാലാഴിയിൽ വസിക്കുന്ന ഭഗവാൻ നാരായണനെയും കണ്ടു. പല ഭാവത്തിലും പല രൂപത്തിലും കാട്ടിക്കൊടുത്തു. വാസുദേവ സർവമിതി, ഭഗവാൻ വാസുദേവൻ സർവമാണെന്ന് ഇത് അറിയിച്ചു കൊടുക്കുന്നു. വാസുദേവ സർവമിതി എന്ന തത്വം മനസ്സിലാക്കി കൊടുക്കുകയാണോ ചെയ്തതെന്ന് തോന്നും. അപ്പോൾ അമ്മയ്ക്ക് അത്രമാത്രം സ്നേഹത്തിലല്ലേ കുഞ്ഞിനെ, അപ്പോൾ അത്രമാത്രം സ്നേഹമുള്ള അമ്മ ഇതൊന്ന് കണ്ടോട്ടെ എന്ന് ഭഗവാനും വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ കാണാനുള്ളൊരു ഭാഗ്യം ആ യശോദാമ്മയ്ക്ക് വന്നത്. അതുകൊണ്ട് വാസുദേവ സർവമിതി എന്ന തത്വം മനസ്സിലാക്കി കൊടുക്കുകയാണ് അവിടെ ചെയ്തതെന്ന് തോന്നും. ഇത് ഇത് കണ്ടാൽ നമുക്കൊക്കെ തോന്നിക്കും അങ്ങനെ എല്ലാം സർവമയമാണ് ഭഗവാൻ വാസുദേവൻ എന്ന് മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് തോന്നിക്കുന്ന രീതിയിൽ അവിടെ കണ്ണൻ ഇതെല്ലാം വിശ്വരൂപ ദർശനം അമ്മയ്ക്ക് കാട്ടിക്കൊടുത്തു. നമുക്ക് ശ്ലോകം ഒൻപത് വായിക്കാം. ശ്ലോകം ഒൻപത്. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനന അനയാസ്ഫുടം ഈക്ഷിതോ ഭവാൻ അനനസ്താം ജഗദാം ബദാതനൂൽ. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനത വിധാനന അനയാസ്ഫുടം ഈക്ഷിതോ ഭവാൻ അനനസ്താം ജഗദാം ബദാതനൂൽ. ഒന്നുകൂടി. വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനന അനയാസ്ഫുടം ഈക്ഷിതോ ഭവാൻ അനനസ്താം ജഗദാം ബദാതനൂൽ. പിന്നെ അടുത്തത്, ലോകങ്ങൾ വീണ്ടും വീണ്ടും വികസിച്ചു വരുന്ന അവിടുത്തെ വദനത്തിനുള്ളിൽ, അതായത് പണ്ടത്തെ രീതിയല്ലോ നമുക്കിപ്പം. അപ്പോൾ പുരോഗമനം വരുന്നതനുസരിച്ച് തന്നെ വായിൽ വീണ്ടും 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 ഓരോന്ന് എടുത്തെടുത്ത് കാണിച്ചു കൊടുക്കുന്നു. പുരോഗമനം ഉണ്ടെന്ന് പരമാത്മാവിനറിയാം, കണ്ണനറിയാം. അതുകൊണ്ട് ആ വായ്ക്കകത്ത് ലോകങ്ങൾ വീണ്ടും വീണ്ടും വികസിച്ചു വരുന്ന അവിടുത്തെ വദനത്തിനുള്ളിൽ പിന്നെയും പിന്നെയും ആ രീതിയിൽ വായ് പൊളിച്ചു നിൽക്കുന്ന വിധം സ്പഷ്ടമായി അമ്മയാൽ കാണപ്പെട്ട നിന്തിരുവടി ലോകത്തിൻ്റെ അപാരതയെയും അസ്ഥിരതയെയും, കാരണം സ്ഥിരതയല്ല, ഇന്നല്ല ഇന്നത്തെ അല്ല നമ്മൾ നാളെ കാണുന്നത്, അത്രമാത്രം പുരോഗമനമുണ്ട്. അതനുസരിച്ച് തന്നെ കണ്ണൻ്റെ വായിൽ ആ അമ്മ അന്ന് കണ്ടതല്ലാത്ത രീതിയിൽ തന്നെ പുരോഗമനം പോലെ കാണിച്ചു വീണ്ടും വീണ്ടും ആ വായിക്കകത്തൂടെ കാണുന്നു ആ അമ്മ. അപ്പം മനസ്സിലാക്കണം, ആ അന്ന് ആ ഭഗവാൻ കണ്ണൻ ഇവിടെ അവതരിച്ച സമയത്തുള്ള ഉള്ള രീതിയല്ല ഇന്ന് ലോകത്ത്. അന്നത്തെക്കാളൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ്.
പ്രവൃത്തി ആണെങ്കിൽ ദുഷ്പ്രവൃത്തിയായിപ്പോയി കൂടുതലും. എന്നാൽ പുരോഗമനാണെങ്കിലോ വിദ്യയായാലും ശാസ്ത്രമായാലും എല്ലാം പുരോഗമിച്ച് അതിന് അന്നത്തെ രീതി അല്ലല്ലോ. അതുകൊണ്ട് അതുവരെ ആ അമ്മയ്ക്ക് വരാ വരുന്ന കാര്യങ്ങൾ, വരാനുള്ള കാര്യങ്ങൾ പോലും ആ വായ്ക്കുള്ളിൽ അമ്മ കണ്ടു. അതാണ് അസ്ഥിരത. അതാ സ്ഥിരമില്ലാത്തത്, അന്നത്തെ അല്ലാതെ സ്ഥി ദിവസേന മാറിക്കൊണ്ടിരിക്കുന്നതാണ് അസ്ഥിരത എന്ന് പറയുന്നത്. ഒന്നായിട്ട് ഒരേപോലെ തന്നെ നിൽക്കത്തില്ല, സ്ഥിരമില്ല. അതുകൊണ്ടാണ് അപാരതയെയും സ്ഥി അസ്ഥിരതയെയും അത്ഭുതകരമായി തെളിയിച്ചുവല്ലോ ഭഗവാനെ ഗുരുവായൂരപ്പ. ഇങ്ങനെ ഭട്ടതിരിപ്പാട് ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ അന്ന് കുട്ടിനാളിൽ കണ്ണൻ ഇങ്ങനെയൊക്കെ യശോദാമ്മയെ കാണിച്ചു കൊടുത്തല്ലോ. അന്ന് സ്ഥിരമില്ലാത്ത ഒരു രീതിയിൽ അസ്ഥിരതയാണ്, അപാരതയാണ് ഈ ലോകത്ത് വരാനുള്ളത് എന്നെല്ലാം കാണത്തക്കവണ്ണം മനസ്സിലാക്കത്തക്കവണ്ണം അന്ന് അമ്മ അമ്മ ആ കണ്ണൻ്റെ വായിൽ കൂടെ ഇതെല്ലാം കണ്ടുവല്ലോ ഭഗവാനെ ഗുരുവായൂരപ്പ എന്നിവിടെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ച് പറയുന്നു. നമുക്ക് പത്താം ശ്ലോകം വായിക്കാം. ശ്ലോകം പത്ത്. ഹൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനം അംബദിശേത്യുപാസജൻ ഭഗവൻ അത്ഭുത ബാലപാഹിമാം. ഹൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനം അംബ ദിശേത്യുപാസജൻ ഭഗവൻ അത്ഭുത ബാലപാഹിമാം. ഇവിടെ അത്ഭുത ബാലനായ ഹേ ഗുരുവായൂരപ്പ, അങ്ങനെ ഭട്ടതിരിപ്പാട് പറഞ്ഞ ഭഗവാനെ അത്ഭുത ബാലനായിരുന്നല്ലോ പണ്ട്, അത് എപ്പോഴും അത് തന്നെ, എന്നാലും അങ്ങനെയുള്ള ബാലനായ ഹേ ഗുരുവായൂരപ്പ, അപ്പോൾ അല്പനേരത്തേക്ക് തത്വജ്ഞ തത്വജ്ഞാനം ലഭിച്ച ആ അമ്മയെ, കാരണം കുറച്ച് സമയമാണെങ്കിലും ഈ തത്വങ്ങളെല്ലാം ഭഗവാൻ ആരാ എന്നുള്ള സർവവും ഭഗവാനാണ്, ഈ ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന പരമാത്മാവായ കണ്ണൻ തന്നെയാണ് എന്ന് അല്പനേരത്തേക്കെങ്കിലും ആ അമ്മയ്ക്ക് ആ തത്വജ്ഞാനം നമുക്കിതേ പഠിക്കാനുള്ളൂ. ഈ ലോകം മൊത്തവും പരമാത്മാവാണ്. ഈ വനവും ദേശവും ലോകവും എന്തൊക്കെ ഇതിലുണ്ടോ പ്രപഞ്ചം, ഈ ലോക ത്രിലോകത്തിലുള്ള സർവ്വതും ഈശ്വരനാണ്, അങ്ങനെ കാണണം എന്ന് സർവ്വ മനുഷ്യരും അസുരന്മാരും ദേവന്മാരും എല്ലാം അങ്ങനെയുള്ളതാണ് തത്വം. ഇത് പഠി ഇത് അല്പനേരത്തേക്കെങ്കിലും ആ അമ്മയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത് അതാണ് ഗുരുവായൂരപ്പ. അല്പനേരത്തേക്ക് തത്വജ്ഞാനം ലഭിച്ച ആ അമ്മയെ സ്നേഹമയ ഭാവത്താൽ മയക്കി മോഹിപ്പിച്ചുകൊണ്ട് അമ്മേ അമ്മിണി തരൂ എന്ന് കൊഞ്ചി കുഴഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ചെന്ന ഭഗവാനെ എന്നെയും നമ്മളെയും രക്ഷിക്കണേ. ഏരാ ആരാ എന്നെ ഭട്ടതിരിപ്പാട് പറഞ്ഞത് എന്നെയും അങ്ങനെ ആ അമ്മയ്ക്ക് ഇത്രയെല്ലാം കൊടുത്ത ഭഗവാനെ എന്നെയും എനിക്കും ഇതുപോലെല്ലാം കാട്ടിത്തരണമേ, എൻ്റെ രോഗത്തെയെല്ലാം മാറ്റണമേ, എനിക്കും ഈ ലോകം മൊത്തവും നിറഞ്ഞ ഭഗവാൻ എനിക്കും അത്ഭുതബാലനായ കുഞ്ഞിനെയൊക്കെ എനിക്കും കാട്ടിത്തരണമേ, എനിക്കും നമുക്കെല്ലാവർക്കും എന്ന് നമ്മളും പ്രാർത്ഥിക്കണം. നമ്മുടെ രോഗത്തെ മാറ്റണം, പരമാത്മാവായ ഈശ്വരനെ നമുക്കും ദർശിക്കാനും ആനന്ദിക്കാനുള്ള ഇട തരണമേ എന്ന് പ്രാർത്ഥിക്കുക.
ലൗകികമായ മായാമോഹം, അതാണ് ഈ ലൗകികമായ ഈ പുറമേ ഉള്ള ഈ മായാലോകത്തിലുള്ള മായാലോ മോഹം അജ്ഞാനത്തിന്, അറിവില്ലായ്മയ്ക്ക് കാരണമാണ്. നമ്മൾ ചിന്തിക്കണം, ഈ ലോകത്തുള്ള സർവത്തിനു വേണ്ടി തിരിഞ്ഞു ഓടുമ്പോൾ ചിന്തിക്കണം, അത് ഒന്ന് കിട്ടുമ്പോൾ പത്ത്, ഇങ്ങനെ മരണം വരെയും ആഗ്രഹം മോഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അറിവുണ്ടാകത്തില്ല. അതേസമയം ഈശ്വരപ്രേമമാകുന്ന മോഹം അജ്ഞാ അതായത് ജ്ഞാനത്തിനും കാരണമാണെന്ന് കൃഷ്ണൻ ബോധിപ്പിക്കുന്നു. അപ്പോൾ ഈ അപ്പോൾ ലൗകികമായ മായാമോഹം അജ്ഞാനത്തിന്, അറിവ് കിട്ടത്തേയില്ല. കാരണം അറിവ് അറിവിനായിട്ട് ചായത്തില്ല. ഒരു ഭാഗവതം എന്താ വായിക്കുന്നത്, അതിനകത്ത് എന്താ അതിൻ്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സമയമില്ല. കാരണം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും പുറകേ പോകും, മനസ്സിവിടങ്ങ് നിൽക്കത്തില്ല. പിന്നെ എങ്ങനെ അതറിയും? അപ്പോൾ അത് ലോകത്തിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും, മായാമോഹത്തിൽ പെട്ടുഴന്ന് അജ്ഞാനികളായി പോകും. അതേസമയം ഈശ്വരപ്രേമമാകുന്ന മോഹം ജ്ഞാനത്തിന്, അതായത് അറിവിന് കാരണമാണെന്ന് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ബോധിപ്പിക്കുന്നു. അപ്പോൾ എന്ത് മോഹമാ നമുക്ക് വേണ്ടേ? ഈശ്വരമാ ഈശ്വരപ്രേമമാകുന്ന മോഹം. അപ്പോൾ ഈ ലൗകികമായ പരമാത്മാവ് നമുക്ക് നൽകിക്കൊണ്ട് നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മളതിൻ്റെ പുറകെ പോകണ്ട, അത് വന്ന് ചേരും. അതുകൊണ്ട് ഇവിടെ എന്ത് വേണം? അതാണ് പ്രാ പ്രണ പ്രണയേന മോഹയൻ, അതായത് ജനനീം താം പ്രണയേന മോഹയൻ എന്നിവിടെ പറയുന്നു പ്രയോഗിച്ചിരിക്കുന്നത്. പ്രണയം പ്രേമം ഒക്കെ രണ്ട് തരമാണല്ലോ, രണ്ട് തരമുണ്ട് പ്രണയവും ഈ മോഹമൊക്കെ, ഈ പ്രേമം. അപ്പോൾ ലൗകിക വിഷയങ്ങളിലുള്ള പ്രേമവും പ്രണയവും മോഹിപ്പിക്കുന്നതാണ്. ഈ ലോകത്തിലേക്കുള്ളത് എനിക്കത് വേണം, ഒന്നിനെ കാണുമ്പോൾ അതിൻ്റെ പുറകെ അയ്യോ അതെനിക്കും ഇപ്പോൾ ഒരു ഒരു നല്ലൊരു വാഹനം, എൻ്റെ ഈ വാഹനം കൊണ്ടിട്ട് അടുത്തൊരു വാഹനം അത് നമുക്ക് മേടിക്കണം, അങ്ങനെ അത് കിട്ടും. അതിൻ്റെ പുറകെ പിന്നെ വേറൊന്നെന്തെങ്കിലും കാണുമ്പം വേറൊരു വിഷയത്തേക്ക് പോകുമ്പോൾ അത് അയ്യോ എനിക്ക് ആ ഒരു വീട് കൊള്ളാം, അതുപോലെ ആക്കണം, നമുക്ക് ഇതിടിച്ച് പൊളിച്ച് വേറൊന്ന്, ഇങ്ങനെ മരണം വരെ നമുക്ക് മായാമോഹത്തിൽപ്പെട്ട് ഇങ്ങനെ ഉഴന്നുകൊണ്ടിരിക്കും. ഈശ്വരനെ അറിയാൻ സമയം കിട്ടുമോ? കാരണം ഉറക്കമോ ഊണുമില്ലാതെ ഈ മോഹത്തിൻ്റെ പുറകെയാ ചിന്ത, നാളെ എങ്ങനെയാ എനിക്ക് എന്തൊക്കെ ആക്കണം എന്നുള്ള ചിന്ത പോകുമ്പോൾ എന്ത് വരും? ഈ മായാമോഹത്തിൽപ്പെട്ട് ഉഴന്നുഴന്ന് കാലങ്ങൾ കഴിഞ്ഞിട്ട് ഒരറിവും ഒരു ജ്ഞാനവും അറിയാതെ തത്വം അറിയാതെ പരമാത്മാവിനെ അറിയാതെ അങ്ങ് നമ്മളങ്ങ് പോകും. അവസാനം പിന്നും ഇതിൻ്റെ ആഗ്രഹം വാസന കിടക്കുന്നതനുസരിച്ച് വീണ്ടും ജനിക്കും. അപ്പോഴും ഈ വാസനയുടെ ബാക്കി അപ്പോഴും എടുക്കും. എന്നാൽ പിന്നെ ഇതിനൊരു മോചനമുള്ളത്? അതുകൊണ്ടിവിടെ ഭഗവാൻ പറയുന്നത് എന്തോ, ലൗകിക വിഷയങ്ങളിലുള്ള പ്ര പ്രേമവും പ്രണയവും മോഹിപ്പിക്കുന്നതാണ്, അത് അജ്ഞാനത്തിൽ ആഴ്ത്തുന്നതാണ്. എന്നാൽ അതേ പ്രേമം തന്നെ ഈശ്വരനിലേക്ക് തിരിയുമ്പോൾ, ഭഗവാനിലേക്കാണ് ഈ പ്രേമം തിരിഞ്ഞാൽ, ഈ ലൗകികമായതിൽ നിന്ന് ഭഗവാനെന്നുള്ള ചിന്ത നമ്മൾ വന്നാൽ ആ പ്രേമവും പ്രണയവും അന്തർമുഖമാകുകയും നമുക്ക് അത് അകത്തേക്കുള്ള പരമാത്മാവിലേക്കുള്ള ഒരു പ്രേമമാവുകയും മായാമോഹത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. എനിക്ക് ഒന്ന് കാണുമ്പോൾ അത് വേണം ഇത് വേണമുള്ള ചിന്ത നമുക്ക് ഉണ്ടാകത്തില്ല. കാരണം ഭക്തി വർദ്ധിക്കും. പരമാത്മാവിലേക്കുള്ള ചിന്ത അന്തർമുഖമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ പുറമേ ഉള്ളതിനൊന്നും താല്പര്യം തോന്നുകയില്ല. എന്നാൽ നമ്മളെ ഒന്നിനും മുട്ടിക്കത്തില്ലെന്നുള്ള ഉറപ്പായ കാര്യമാണ്. എന്തും നമ്മളെ മനസ്സിൽ എന്ത് കണ്ടാൽ മതി ഉടയമ്പുരാൻ തന്നിരിക്കും. എൻ്റെ ഇന്ന് വരെയുള്ള അനുഭവം അങ്ങനെയാണ്. കാരണം വേണ്ടാത്ത നമ്മൾ ചിന്തിക്കത്തില്ലല്ലോ. ഒരു ഒരു ഭക്തൻ അങ്ങനെ ചിന്തിക്കത്തില്ല. എന്നാൽ നമുക്ക് എന്ത് വേണോ എന്നൊരു നമ്മുടെ മനസ്സിലൊന്ന് കണ്ടാൽ മതി, അതാ ഉടനെ ഭഗവാൻ. അതാണ് സിദ്ധി എന്ന് പറയുന്നത്. നമുക്കത് അധികമായ അത്യാഗ്രഹത്തിനോ ആവശ്യങ്ങൾ നടന്നു പോകുന്ന മാത്രം നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. അത് നിത്യേന നമുക്ക് മുടങ്ങാതെ പരമാത്മാവ് തന്നിരിക്കും. അതുകൊണ്ട് എന്ത് വേണം? ഇതുപോലെ മായാമോഹത്തെ ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ തത്വം അറിയാൻ സാധിക്കും. അങ്ങനെയാണ് നമുക്ക് പരമാത്മാവിനെ അറിയാനുള്ള ആ ഒരു തത്വജ്ഞാനം നമുക്കുണ്ടാവും. അല്ലെങ്കിൽ എന്ത് വരും? മായ കിടന്ന് ഉഴന്നുഴന്ന് കൂപത്തിൽ ചാടും. അന്ധകൂപത്തിൽ, അന്ധകാരമായിരുന്ന കൂപത്തിൽ വീണ് കരകയറാൻ വയ്യാതായി പോകും. അതാണ് ഇത്. നമുക്ക് എല്ലാവർക്കും നമസ്കാരം. ഇത് മനസ്സിലാക്കണം മക്കളെല്ലാവരും. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.